കെ പി സി സിയുടെ പുതിയ ടീം അംഗങ്ങളും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ സി പി ഐ എമ്മിന്റെ സൈബർ പോരാളികൾ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. എന്താണ് അതിന്റെ ഉദ്ദേശം? വി ഡി സതീശനെ പറവൂറിൽ തോൽപ്പിച്ചു കളയും എന്ന വ്യാഖ്യാനത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഒന്ന് ആലോചിക്കണം, രണ്ടായിരത്തി ഒന്ന് മുതൽ കഴിഞ്ഞ അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പറവൂരിൽ വി ഡി സതീശൻ മികച്ച രീതിയിലുള്ള പോരാട്ട വിജയങ്ങളാണ് നേടിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇരുപത്തോരായിരത്തിലധികം വോട്ടിന്റെ വിജയമാണ് വി ഡി സതീശൻ സ്വന്തമാക്കിയത്. അദ്ദേഹത്തിനെ തോൽപ്പിച്ചു കളയും എന്ന് പറഞ്ഞ് വീരവാദം മുഴക്കുന്നവർ നേരിട്ട് പകൽ വെളിച്ചത്തിൽ ഒന്ന് ഏറ്റുമുട്ടാൻ തയ്യാറല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഫേസ് പോലും കാണിക്കാതെ, അതായത് മുഖം മൂടിയുമായി എത്തുകയാണ്. പല പോരാളി ഷാജിമാരും ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതായാലും സമുദായ നേതാക്കളെ കൂട്ടുപിടിച്ച് കിംവദന്തി പ്രചരിപ്പിക്കാനാണ് pinarayi vijayan ന്റെ കൂട്ടരുടെ ശ്രമം. അതിനുവേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു ചാവേറായി തന്നെയാണ് ഇപ്പോൾ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ പറയപ്പെടുന്നത്. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് സതീശനെ പോലൊരു ഈഴവ വിരോധിയെ കണ്ടിട്ടേ ഇല്ല എന്നുള്ളതാണ്. പറവൂരിൽ നമുക്കറിയാം നല്ലൊരു ശതമാനം ഈഴവ വോട്ടുകളുണ്ട്. അതൊന്നും വി ഡി സതീശന് കിട്ടാതിരുന്നാൽ സതീശന്റെ പരാജയം ഉറപ്പുവരുത്താൻ കഴിയും എന്നാണ് നടേശൻ പറയുന്നത്. നടേശൻ പറഞ്ഞിട്ട് ഏതെങ്കിലും ഈഴവര് ഇന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുമോ? ഈഴവർക്കിടയിൽ നടേശന് ഒരു വിലയുമില്ല. കാരണം ഈഴവരെ മുഴുവൻ തകർത്ത വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. സ്വന്തം സമുദായത്തിന് വേണ്ടി ഒന്നും ചെയ്തു കൊടുത്തില്ല എന്ന് മാത്രമല്ല, സമുദായത്തിന്റെ പേരും പറഞ്ഞ് നടേശന് കുടുംബവും കയറി നിരങ്ങുകയാണ് ചെയ്തത്. സമുദായത്തിന്റെ പേരും പറഞ്ഞ് കോളേജുകൾ ഓരോന്ന് അനുവദിച്ച് കിട്ടുമ്പോൾ അതിൽ അധ്യാപകരുടെ നിയമനം ഉൾപ്പെടെ അതിൽ കിട്ടുന്ന ഡൊണേഷൻ ഏത് വകയിലാണ് ചെലവഴിക്കുന്നത്, എങ്ങോട്ടാണ് ആ ഫണ്ടുകൾ മുഴുവൻ പോകുന്നത്? വെള്ളാപ്പള്ളി നടേശനും കുടുംബവും തിന്നു വെളുപ്പിക്കുന്ന വെള്ളാനകളെ പോലെ തുടങ്ങിയിട്ട് എത്ര നാളായി? മകനാണെങ്കിൽ BJP ക്യാമ്പിലാണ്, വെള്ളാപ്പള്ളിയാണെങ്കിൽ പിണറായി വിജയന്റെ കൂടെയുമാണ്. അതായത് കേന്ദ്രത്തിലും കേരളത്തിലും പിടിപാട് ഉറപ്പിച്ചു വെക്കാൻ വേണ്ടിയുള്ള നിലപാടിലാണ്. പണ്ട് മുതലേ കോൺഗ്രസ് വിരോധം തലയ്ക്ക് പിടിക്കുന്ന രീതിയിലാണ്. ഏതായാലും നടേശനെ സംബന്ധിച്ചിടത്തോളം അടൂർ പ്രകാശിനെയും വി ഡി സതീശനെയും തമ്മിൽ തെറ്റിക്കാൻ പറ്റുമോ എന്നൊരു ചെറിയ ശ്രമം നടത്തി നോക്കി. അതൊന്നും നടക്കില്ല എന്ന് നടേശന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈഴവരായിട്ടുള്ള കോൺഗ്രസിലെയോ സി പി ഐ എമ്മിലെയോ ഒരു നേതാവും നടേശനെ ഏഴയിലത്ത് അടുപ്പിക്കാൻ ശ്രമിക്കാറില്ല. എന്നാൽ അധികാരക്കൊതി മൂത്ത് pinarayi vijayan ഒടുവിൽ നടേശനെ കുറിച്ച് പറഞ്ഞതെന്താണ്? എസ് എൻ ഡി പി യോഗത്തിലെ ഏറ്റവും വലിയ നേതാവ്, ഒരുപക്ഷെ കുമാരനാശാന് പോലും കൈവരിക്കാൻ കഴിയാത്ത നേട്ടം, ശ്രീനാരായണ ഗുരുദേവനേക്കാൾ വലിയ ഒരു ആധിപത്യത്തോടെ നിൽക്കുന്ന വ്യക്തി എന്നൊക്കെയാണ് തട്ടിവിടുന്നത്. ഒന്ന് ആലോചിക്കണം, പിണറായിയെ പോലൊരു വ്യക്തി പുളിച്ച പുലഭ്യം മാത്രം പറയുന്ന തരം താഴ്ന്ന രാഷ്ട്രീയക്കാരനായി അധപ്പതിച്ച ഒരു ഗതികേടെ നടേശനെ പോലൊരു കള്ള് കച്ചവടക്കാരന് ഇത്രയും വലിയ വിലയും നിലയും കൊടുക്കാൻ, അതാ വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടുന്ന രീതിയിൽ അക്ഷരസ്ഫുടത പോലും ഇല്ലാതെ എന്താണ് പറയുന്നതെന്ന് പോലും അറിയാതെ ആളുകളെ തമ്മിൽ തല്ലിക്കാം, അതുവഴി ചോര കുടിക്കാം എന്ന് വിചാരിക്കുന്ന ചെന്നായിയെ പോലെ നടേശൻ ഇങ്ങനെ അലമുറയിടുകയാണ്. ഇത് കേട്ടിട്ട് പറവൂരിലെ പ്രബുദ്ധരായ ഈഴവ വോട്ടർമാർ മുഴുവൻ അങ്ങ് വി ഡി സതീശനെതിരെ തിരിയും, ഈഴവ വിരോധിയാണെന്ന നടേശന്റെ സർട്ടിഫിക്കറ്റ് മതിയല്ലോ എന്നൊക്കെയാണ് നടേശൻ വിചാരിക്കുന്നത്. ഏതായാലും നടേശന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് കോൺഗ്രസിന് ദോഷമല്ല ഗുണം മാത്രമേ ഉള്ളൂ എന്ന് അടൂർ പ്രകാശ് പറഞ്ഞതോടെ നാണം കെട്ട് നാറി കണിച്ചുകുളങ്ങരയിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടി വാലും ചുരുട്ടി ഇരിക്കുകയാണ് നമ്മുടെ വെള്ളാപ്പള്ളി.